അവിടേക്ക് വന്നു, പല കാര്യങ്ങളും സംസാരിച്ചു. എന്നോട് പറഞ്ഞു, ഞങ്ങൾ കുറച്ചു പേര് കൂടി ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള പരിപാടി ആലോചിക്കുകയാണ്, അതിൽ ശ്രീനി കൂടി ഉണ്ടായാൽ നല്ലതാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ്? ഞാനുണ്ട്, mohanlal, പിന്നെ ആനന്ദ് എന്ന് പറയുന്ന നിർമ്മാതാവ്, പിന്നെ മണിയൻപിള്ള രാജു, ശങ്കർ, ഇത്രയും
സുഹൃത്തുക്കളെ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കാലത്ത് ചില വീഡിയോസ് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ആദ്യമേ പറഞ്ഞുതരാം, മലയാള സിനിമയിൽ നായർ ലോബി ഉണ്ടോ എന്നുള്ള സംശയം ഏറെ കാലമായിട്ട് പലരും സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ നായർ ലോബിയൊക്കെ പോയി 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 ഇപ്പൊ മുസ്ലിങ്ങളാണ് ഈ മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കഴിഞ്ഞ് മട്ടാഞ്ചേരിയിലെ ചില മുസ്ലിങ്ങളാണ്, അത് മമ്മൂട്ടിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ ആഷിഖ് അബു പോലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ മുസ്ലിങ്ങളാണ് ഇപ്പോൾ മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തില് നായർ ലോബി ആയിരുന്നു എന്ന ചില വർത്തമാനങ്ങളൊക്കെ നിലവിലുണ്ട്. അതുണ്ടോ ഇല്ലയോ എന്നൊക്കെ പലപ്പോഴും പല ആൾക്കാരും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ ഒരു നല്ല കാലഘട്ടത്തിൽ പല ഇന്റർവ്യൂസിൽ സരസമായി സംസാരിക്കുന്നിടയ്ക്ക് അദ്ദേഹം സംസാരിച്ചു പോയൊരു ചെറിയ കഷ്ണം ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സംഗതിയിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട്, mohanlal അടക്കമുള്ള പ്രിയദർശൻ അടക്കമുള്ള ആളുകൾക്ക് നായന്മാരുടെ ലോബിയിൽ തന്നെയാണ് സിനിമ ഇറങ്ങേണ്ടത്, അത്തരത്തിലുള്ള സിനിമകൾ മാത്രമേ നാട്ടുകാർ കാണേണ്ടതുള്ളൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ച രീതിയിൽ അങ്ങനത്തെ ലോബിയിങ് മലയാള സിനിമയിൽ നടന്നിരുന്നു എന്ന് കൃത്യമായിട്ടും പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ശ്രീനിവാസൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ശ്രീനിവാസൻ ഈ പറയുന്ന നായർ ലോബിയിൽ പെട്ട ഒരാളല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നായർ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽ ജനിച്ച ഒരു മനുഷ്യനല്ല. ഇനി നമുക്കിതിൽ സംഭാഷണം കേൾക്കാം, സൂക്ഷ്മമായിട്ട് കേൾക്കണേ, അവസാനം വരെ കേൾക്കണം. കാരണം ഇത്തരത്തിലുള്ള ഈ ബഹുഭൂരിപക്ഷമല്ലാത്ത ഇത്തരം ആളുകളെല്ലാം നമ്മുടെ മലയാള സിനിമയെയും നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദന്മാരെയും നന്നായിട്ട് ഭരിക്കുന്നുണ്ടെന്നും അങ്ങനെ ഭരിച്ച് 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 ഇവിടുത്തെ നിറം കുറഞ്ഞു പോയ, ജാതിയിൽ നിന്ന് താഴ്ന്നു പോയെന്ന് പറയപ്പെടുന്ന ആളുകൾക്കൊന്നും ഒരു കാരണവശാലും ഒരു തരത്തിലും ഇത്തരം ലൈംലൈറ്റിലേക്ക് വരാൻ സാധിക്കില്ല എന്നതിൻ്റെയൊക്കെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ഇവന്മാരൊക്കെ നമുക്ക് എടുത്ത് കാണിക്കാമെന്ന് തോന്നും. കാരണം വേടനെ പോലുള്ള ആളുകളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതാണ്. ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു പക്ഷേ SC STക്കാരായിരിക്കും, അവരെവിടെയില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം വരാത്ത വെറും 1% മാത്രമുള്ള ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കാര്യങ്ങളെല്ലാം ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും മലയാള സിനിമയിൽ നായർ ലോബി ഉണ്ടോ ഇല്ലയോ ഒന്ന് കേട്ടോ.
പേരുണ്ട്. ഒടുവില് എഗ്രിമെന്റ് സൈൻ ചെയ്തു. അപ്പൊ അതിന്റെ സന്തോഷം ആഘോഷിക്കാനായിട്ട് തിരുവനന്തപുരത്തുള്ള ഒരു ഹോട്ടലില് ഞങ്ങളൊരു സായാഹ്നത്തില് ഒത്തുകൂടുകയാണ്. എന്നുവെച്ചാൽ 6 നിർമ്മാതാക്കൾ, പിന്നെ ഗാന്ധിമതി ബാലൻ എന്ന് പറയുന്ന ഡിസ്ട്രിബ്യൂട്ടർ.
എഴുന്നേക്കാണ് ഗ്ലാസ്സുമായിട്ട്, ബിയർ ഗ്ലാസ്സുമായിട്ട്.
അപ്പോ ബിയർ ക്ലാസ് ഒക്കെ ആയിട്ടാണ്. എന്തായാലും ഗാന്ധിമതി ബാലൻ അടക്കമുള്ള ആളുകൾ ഇവര് സിനിമ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആഘോഷം, നമ്മളൊരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചല്ലോ, അതിന്റെ ചെറിയൊരു ആഘോഷം നടക്കുകയാണ്. ആ ഒരു ആഘോഷം സ്വാഭാവികമായിട്ടും mohanlal അടക്കമുള്ള ആളുകൾ അല്പസ്വല്പമൊക്കെ മദ്യപിക്കുന്ന ആളുകളാണ്. നമ്മുടെ ഇദ്ദേഹം അത് എതിർപ്പുള്ള ഒരാളൊന്നല്ല, അത് വലിയ മോശമായ പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയായാലും അങ്ങനത്തെ ഒരു ആഘോഷത്തിനിടയ്ക്കാണ് ഇവർ കൃത്യമായിട്ട് ഇവരെ മനസ്സിലിരിപ്പ് പുറത്തു വരുന്നെന്ന് ശ്രീനിവാസൻ പറയുന്നുണ്ടാവും. അതിങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ നായന്മാരുടെ സംരംഭം ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചിയേഴ്സ് എന്ന് ബാലൻ
എങ്ങനെയുണ്ട്? കൃത്യമായിട്ട് പച്ച മലയാളത്തിൽ പറഞ്ഞു ഗാന്ധിമതി ബാലൻ എന്ന് പറയുന്ന അദ്ദേഹം. അപ്പോൾ നമ്മൾ നായന്മാരുടെ ഈ സംരംഭം ഒന്ന് ആലോചിച്ച് നോക്കി, മലയാള സിനിമ മുഴുവൻ ആ ഒരു കാലഘട്ടത്തില് നായന്മാരുടെ സംരംഭമായിട്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം, എൻ്റെ സംശയമാണ്, ഞാൻ പലപ്പോഴും ഇതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്തായിരുന്നു മലയാള സിനിമയിലെ ജാതികളെ കുറിച്ചിട്ട്. mohanlal അഭിനയിച്ച വേഷങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നായര്, നമ്പൂതിരി, മേനോൻ, അതിൽ കവിഞ്ഞൊരു താണ ജാതി വേഷങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടില്ല. ഈവൻ സിനിമകൾ നോക്കുകയാണെങ്കിൽ ആ സിനിമകൾ നായന്മാരെ അല്ലെങ്കിൽ നമ്പൂതിരിമാരൊക്കെ കാണിക്കുകയാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട നമ്പൂതിരി, എല്ലാം നഷ്ടപ്പെട്ട നമ്പൂതിരി, അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു സിനിമയുണ്ട്, എല്ലാം നഷ്ടപ്പെട്ട നമ്പൂതിരി തൊട്ടപ്പുറത്തെ പറമ്പിൽ പോയിട്ട് ഒരു വാഴ, പച്ച വാഴ വെട്ടിക്കൊണ്ടുവരികയാണ്, ഒരു വാഴക്കുല വെട്ടി കൊണ്ടുവരികയാണ്. എന്നിട്ട് അമ്മയുടെ മുമ്പിലേക്ക് ഇട്ടു കൊടുത്തിട്ട് ഇത് പുഴുങ്ങിയിട്ട് തിന്നാൻ കൊടുക്കൂ എന്ന് പറഞ്ഞ് വളരെയധികം വേദനാജനകമായിട്ട് ആളുകൾ കൊടുക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇതിനൊക്കെ അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇതിനൊക്കെ നമ്മൾ അംഗീകരിച്ചിരുന്നു, ഓ ഇത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം, സങ്കടമുള്ളൊരു ദൃശ്യമാണല്ലോ എന്ന രീതിയിലൊക്കെ. നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് ജോലിയൊന്നുമില്ല, കഷ്ടപ്പാട്, ദാരിദ്ര്യം, അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം മോഷ്ടിക്കാൻ ഇറങ്ങുന്നു. ഒരു നമ്പൂതിരിക്കുട്ടിക്ക് മോഷ്ടിക്കാൻ ഇറങ്ങേണ്ടി വന്നില്ലേ എന്നാണ് ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ ഒരു ചോദ്യചിഹ്നം. ഇങ്ങനൊക്കെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ആര് എന്നൊക്കെയാണ് അവൻ നമുക്ക് എത്തിക്കുന്ന ഒരു ഗംഭീര ചോദ്യചിഹ്നം. എനിക്ക് മനസ്സിലാവാത്തത്, നല്ല തണ്ടും തടിയില്ലേ, അധ്വാനിക്കാൻ ഇറങ്ങിക്കൂടെ? ഈ മോഷ്ടിക്കാൻ നടക്കുന്ന നേരം നാല് വാഴ വെച്ചുറോ യുവമാർക്കൊക്കെ? അതിന് പകരമായിട്ട് ആ സിനിമ നമ്മൾക്ക് കാണിച്ചു തരുന്നത് അവസാനം മോഷ്ടിക്കാൻ ഇറങ്ങേണ്ടി വരുന്നു ഒരു നമ്പൂരിക്കുട്ടിക്ക്. എന്താ നമ്പൂരിക്കുട്ടിക്ക് എന്താ ഈ കൈക്കോട്ട് പിടിച്ചാൽ അത് പൊന്തൂലേ? അവന്മാരൊക്കെ എന്താ കളച്ചാൽ ഈ മണ്ണ് പൊളിഞ്ഞു പോരൂല? അവര് വിത്തിട്ട് കഴിഞ്ഞാൽ ഈ ഭൂമിയിലൊന്നും വളരില്ല എന്നുണ്ടോ? അപ്പോ ഇത്തരത്തിലുള്ള ആളുകള് ആകെ ചെയ്യേണ്ട ജോലി പൂജാതി കർമ്മങ്ങളാണെന്നും അവർ കൃഷിപ്പണി ചെയ്യാൻ പാടില്ല എന്നും അവരെ നമ്മൾ ഊട്ടേണ്ടതാണെന്നും അവർക്ക് അങ്ങനെ ഊട്ടി ഊട്ടിയാൽ മാത്രമേ നമുക്ക് വല്ല ഗുണം കിട്ടുള്ളൂ, നമുക്ക് ആ അനുഗ്രഹം ദൈവത്തിന് കിട്ടുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കൺസെപ്റ്റ് സിനിമയിലൂടെ നീളം പലപ്പോഴും mohanlal ഇന്റെ പല സിനിമകളും അത് ഊട്ടി ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ ശക്തമായിട്ട്. ബാക്കി കേൾക്കൂ.
പറയാണ്.
അപ്പൊ പെട്ടെന്ന് പ്രിയനും മണിയൻപിള്ള രാജുവും എന്നെ ഇങ്ങനെ നോക്കി. അത് ഞാൻ നായരാണോ അല്ലയോ എന്നുള്ളൊരു ചെറിയ ഡൗട്ട് അവർക്കുണ്ടായതായിട്ട് എനിക്ക് മനസ്സിലായി.
ഇവന് ആ ജാതിയല്ലല്ലോ, അതുകൊണ്ട്.
അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ അവരുടെ ഈ ജാതിയുടെ രഹസ്യമായ കോമഡി അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇടയിൽ ഒരു ചമ്മൽ വരാതിരിക്കാൻ ഞാൻ പെട്ടെന്ന് തന്നെ ആ സാഹചര്യം മനസ്സിലാക്കി ഞാൻ പറഞ്ഞു, എന്റെ അച്ഛൻ എന്ന് പറയുന്നത് തീയനാണ്, അമ്മ നമ്പ്യാരാണ്.
നോക്കിയേ, ഒരുപക്ഷെ ഇദ്ദേഹം അത് വളരെ സരസമായിട്ട് അതൊരു ജാതി കോമഡി ആയിരുന്നു അവർ അടിച്ചത്. അപ്പൊ ഇദ്ദേഹം വളരെ രസകരമായിട്ട് എൻ്റെ അമ്മ എന്താണ് ഇതാണ് നമ്പ്യാരാണ്, എൻ്റെ അച്ഛൻ തീയരാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ അത് കേട്ടപ്പോ ഓ അങ്ങനെ ആണെങ്കിൽ ആ സങ്കരയിനത്തിൽപ്പെട്ട ഒരാള് നായർ തന്നെയാണെന്ന് അവർ ഉറപ്പിക്കുകയും ഈ ഒരു മനുഷ്യന് കൂടി ഒപ്പം കൂട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കാലഘട്ടത്തിൽ ഈ ചെങ്ങാതിക്ക് അതിൻ്റെ ഇടയിൽ ഇരുന്നിരുന്നു, ഇദ്ദേഹത്തിന് അതൊന്നും എതിർക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളതാണ്. വലിയ വിവരമുണ്ട്, വളരെ ഗംഭീരമായിട്ട് എല്ലാ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ഒരാളെന്നൊക്കെ നമ്മൾ വിചാരിച്ച ശ്രീനിവാസൻ ചേട്ടന് പോലും ഇതിനെ എതിർക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ബുദ്ധി അന്ന് വളർന്നില്ലല്ലോ എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്.
അപ്പൊ ഇവർക്കൊക്കെ മുഖത്ത് ഭയങ്കരമായ ഒരു ആശ്വാസം ഉണ്ടായി. അപ്പൊ ബാലൻ പറയാണ്, അമ്മ നമ്പ്യാരെന്ന് പറഞ്ഞാൽ നായർ തന്നെ. അപ്പൊ ചിയേഴ്സ്. ദിവസം കഴിഞ്ഞപ്പോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് mohanlal എന്നോട് ചോദിച്ചു, സത്യം പറ, തന്റെ അമ്മ നമ്പ്യാരാണ്? ഞാൻ പറഞ്ഞു, അതെ നമ്പ്യാരാണ്.
എന്നാലോചിച്ച് എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് mohanlal അത് കൺഫേം ചെയ്യുന്നു എന്നുള്ളതാണ്. ശ്രീനിവാസൻ ചേട്ടൻ ചോദിക്കുന്നു, സത്യം പറ, നിന്റെ അമ്മ നമ്പ്യാരാണോ? നീ അങ്ങനെ ശരിക്കും നായരാണോ നീ? mohanlal ഇന് വലിയ സംശയം തോന്നുന്നു, നീ എന്താ പറയുന്നത്, നുണ അടിച്ചതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയായാലും അദ്ദേഹം ചോദിച്ചോ ചോദിച്ചില്ലേ എന്നുള്ള സംഗതിയൊക്കെ അവിടെ കിടക്കട്ടെ. ഇവർക്കിടയിൽ ഇത്തരത്തിലുള്ളൊരു ജാതീയമായിട്ടുള്ളൊരു മതിലുണ്ടായിരുന്നെന്നും ജാതീയമായിട്ടൊരു വേർതിരിവ് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോരുന്നൊക്കെ ഉള്ളൊരു തെളിവാണ് നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്നത്. എന്തൊരു അപകടകരമായ ഒരു അവസ്ഥയിലായിരുന്നു നമ്മുടെ മലയാള സിനിമ ആലോചിച്ച് നോക്കിയേ. ഇതിന്റെ ഭാഗമായിട്ടാണ് കുറേ നായർ സിനിമകളിൽ ഞാൻ നല്ല നായർ തറവാട്ടിലെ ഒരാളാണ്, അല്ലെങ്കിൽ കാണാമായിരുന്നു എന്ന ഡയലോഗ് അടിക്കുന്നത് അത് mohanlal ഇന്റെ തന്നെയുള്ള ഒരു സിനിമയിലാണ്. ആ സിനിമയുടെ പേര് മറന്നു പോകുന്നു. ഒന്നാം വട്ടം കണ്ടപ്പോൾ തന്നെ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സിനിമയിലാണ് അങ്ങനത്തെ ഞാൻ നല്ല നായരാ, കുറ്റിപ്പുറത്ത് നല്ല നായർ തറവാട്ടിൽ ജനിച്ചതാ, അല്ലെങ്കിൽ കാണാമായിരുന്നു. ഈ നല്ല നായർ തറവാട്ടിൽ ജനിച്ചതല്ലാത്ത ആളുകളൊക്കെ എന്നാ വളരെ മോശക്കാരൻ, അവരൊക്കെ വളരെ പിടിച്ചു പെറുക്കാരും ഈ ലോകത്ത് ബലാത്സംഗം ചെയ്യുന്ന എല്ലാ വൃത്തികളും ചെയ്യുന്ന ആൾക്കാരാണ് ഈ നായരല്ലൊക്കെ മറ്റുള്ള ടീംസുമല്ല. നോക്ക്, ഇങ്ങനെ നായന്മാർ എന്തോ ഒരു വലിയ സെറ്റപ്പാന്ന രീതിയിൽ ആക്കി തീർക്കാൻ വേണ്ടി നമ്മുടെ മലയാളത്തിൽ എത്രത്തോളം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയുണ്ട്? ബബായ്, ഇത്രേ പറയുന്നുള്ളൂ. ഒപ്പം ഉണ്ടാവണേ, ഇഷ്ടമാണെങ്കിൽ ഒന്ന് കൂടെ കൂടണം. ബബായ്.